നമസ്കാരം, welcome back to another video of Irshida's MedFolio. നമുക്കെല്ലാവർക്കും തന്നെ കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടാണ് stretch mark എന്ന് പറയുന്നത്. പലപ്പോഴും കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു മനപ്രയാസം എന്നതിനപ്പുറത്തോട്ട് സീരിയസ് ആയിട്ടുള്ള ഒരു ആരോഗ്യ പ്രശ്നമൊന്നുമല്ല ഇത്. പക്ഷെ പറഞ്ഞതുപോലെ തന്നെ മനപ്രയാസമാണല്ലോ പലപ്പോഴും നമ്മളെ തളർത്തി കളയുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയിൽ ഇങ്ങനെ ഒരു അഭംഗിയായിട്ട് കിടക്കുന്ന ഈ ഒരു stretch mark നമുക്കത് നല്ല രീതിയിൽ മാറ്റിയെടുക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ് അല്ലേ? പേര് പോലെ തന്നെ നമ്മുടെ സ്കിന്നിനുണ്ടാവുന്ന ഓവർ സ്ട്രെച്ചിങ് കാരണം ഉണ്ടാവുന്ന ഒരു പാടാണ് ഈ stretch mark എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിന് പ്രധാനമായിട്ടും മൂന്ന് ലെയേഴ്സ് ആണുള്ളത്. അതിൽ മിഡിൽ ലെയർ ആയിട്ടുള്ള ഡെർമിസ് അതിൻ്റെ കപ്പാസിറ്റിയിൽ കൂടുതൽ ആയിട്ട് സ്ട്രെച്ച് ചെയ്യപ്പെടുമ്പോഴാണ് ഇത്തരം പാടുകൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. ഈ ഡെർമിസിന് പെട്ടെന്ന് കൂടുതൽ എക്സ്പാൻഷനോ അല്ലെങ്കിൽ പെട്ടെന്നുള്ള കൺട്രാക്ഷനോ സംഭവിക്കുമ്പോൾ ഈ ഇലാസ്റ്റിൻ കൊളാജിൻ ത്രെഡ്സ്, ആ ഡെർമിസിലുള്ള ഇലാസ്റ്റിൻ കൊളാജിൻ ത്രെഡ്സ് ബ്രേക്ക് ആവുന്നത് കാരണം സൂപ്പർഫിഷ്യലി പുറമേ നമ്മൾ നോക്കുമ്പം ഇത്തരത്തിലുള്ള പാടുകൾ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്നു. ഇനി എപ്പോഴൊക്കെയാണ് ഇത്തരത്തിൽ stretch mark നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്? നമുക്ക് നമ്മളെല്ലാവർക്കും തന്നെ ഇപ്പം നമ്മുടെ ബോഡിയിൽ ഇല്ലെങ്കിൽ പോലും ഏതെങ്കിലും ഒരു സമയത്തൊക്കെ stretch mark കാണപ്പെട്ടിരുന്നിരിക്കാം. അതുപോലെ തന്നെ എല്ലാ ആളുകൾക്കും എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റുന്ന ഒന്നാണ് ഈ stretch mark എന്ന് പറയുന്നത്. വന്ന ആളുകൾക്ക് അറിയാം ഏതൊക്കെ സാഹചര്യത്തിലായിരിക്കും ഇത്തരത്തിൽ stretch mark വരുന്നതെന്നല്ലേ. കൂടുതലായിട്ടും പ്രധാനമായിട്ടും ഈ വളർച്ച, പെട്ടെന്നുള്ള വളർച്ച നടക്കുന്ന സമയങ്ങളിലാണ് കൂടുതലായിട്ട് stretch mark കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ കൗമാരക്കാരിലാണല്ലോ അല്ലെ നമ്മൾ പറയുന്ന ഒരു പെട്ടെന്നുള്ള ഒരു ഗ്രോത്ത് സംഭവിക്കുന്നത്. നമുക്കറിയാം കൗമാരക്കാരായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും പെട്ടെന്നാണ് അവരുടെ ഹൈറ്റും വെയിറ്റൊക്കെ ഒരു കൂടുന്നത്. അപ്പോൾ ആ പ്രായത്തിൽ പ്രത്യേകിച്ച് അവരുടെ ബോഡിയുടെ പല ഭാഗങ്ങളിലായിട്ടുള്ള stretch mark വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നീട് ശരീരത്തിനുണ്ടാവുന്ന പെട്ടെന്നുണ്ടാവുന്ന വെയിറ്റ് കൂടുന്ന ഒരവസ്ഥ, അതുപോലെ തന്നെ പെട്ടെന്ന് വെയിറ്റ് കുറയുന്ന ഈ സമയങ്ങളിലെല്ലാം തന്നെ ശരീരത്തിൽ ഇത്തരത്തിലുള്ള stretch mark രൂപപ്പെടാറുണ്ട്. നമ്മൾ വെയിറ്റ് ഗെയിനിങ് ആഗ്രഹിച്ച് പെട്ടെന്ന് ജിമ്മിലൊക്കെ പോയി അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കാനൊക്കെ ആയിട്ട് ജിം വർക്കൗട്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള stretch mark രൂപപ്പെടാറുണ്ട്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകളിൽ, അതുപോലെ തന്നെ ഡെലിവറി കഴിഞ്ഞ ഉടനെയൊക്കെ വയറിലും മാറിടങ്ങളിലൊക്കെ ആയിട്ട് ഇത്തരത്തിലുള്ള stretch mark വളരെ കൂടുതലായിട്ട് കാണപ്പെടുന്നുണ്ട്. പിന്നെ ജനിതകപരമായിട്ട് ചില കുടുംബങ്ങളിൽ അല്ലെ ചില കുടുംബങ്ങളിൽ ഇത്തരത്തിലുള്ള stretch mark രൂപപ്പെടാൻ കൂടുതൽ ടെൻഡൻസി ഉള്ള ഒരു ശരീരപ്രകൃതിയായിരിക്കും അവർക്ക്. അങ്ങനെയുള്ള ആളുകളിൽ കൂടുതലായിട്ട് ചെറിയ ചെറിയ വെയിറ്റിലുണ്ടാവുന്ന ഡിഫറൻസിനനുസരിച്ച് ഇത്തരത്തിലുള്ള stretch mark കാണാറുണ്ട്. മർഫൻ സിൻഡ്രോം ഉള്ള ആളുകളിൽ അവർക്ക് സ്കിൻ ഇലാസ്റ്റിസിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ അവർക്ക് പെട്ടെന്ന് stretch mark വരാനുള്ള ഒരു ചാൻസ് കൂടുതലാണ്. കുഷിങ് സിൻഡ്രോം ഉള്ള ആളുകളിൽ, കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ stretch mark വരാനുള്ള സാധ്യത കൂടുതലാണ്. പ്രധാനമായും ഈ stretch mark മൂന്ന് സ്റ്റേജിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ ആദ്യത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അക്യൂട്ട് സ്റ്റേജ്. അത് നമ്മളെ ബോഡിയിലൊക്കെ stretch mark തുടങ്ങുന്ന ഒരവസ്ഥയില്ലേ, ആ സമയമാണ്. നമ്മുടെ സ്കിന്നിൽ നിന്നും കുറച്ച് ഉയർന്നിട്ട് ഒരു റെഡിഷ് കളറായിട്ടാണ് ഈ stretch mark കാണപ്പെടുന്നത്. പിന്നെ അത് സബ് സബ് അക്യൂട്ട് സ്റ്റേജിലേക്ക് പോവും. ആ സമയത്തേക്കും ഇതൊരു റെഡിഷ് പർപ്പിൾ കളർ അല്ലെങ്കിൽ ഒരു പർപ്പിൾ കളറായിട്ട് മാറും. പിന്നെ ക്രോണിക് സ്റ്റേജ് ആകുമ്പോഴത്തേനും ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ഗ്രേ കളറിലേക്ക് ഇത്തരം stretch മാർക്കുകൾ മാറാറുണ്ട്. അപ്പം ഏറ്റവും നമുക്ക് എളുപ്പത്തിൽ ഇത്തരം stretch മാർക്കുകൾ മാറ്റിയെടുക്കാൻ സാധിക്കുക ഈ ആദ്യത്തെ ഒരു റെഡിഷ് കളറായിട്ടിരിക്കുന്ന ഒരു സമയങ്ങളിലൊക്കെ തന്നെയാണ്. ക്രോണിക് ആകുമ്പോൾ കുറച്ചും കൂടെ പാടാവും നമുക്ക് stretch mark മാറ്റിയെടുക്കാനായിട്ട്. നമ്മൾ പറഞ്ഞു കൗമാരപ്രായക്കാരിലൊക്കെ എന്തായാലും അവരുടെ ഒരു വളർച്ചയുടെ സമയമാണ്. അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ആളുകളിൽ, സ്ത്രീകളിലൊക്കെ stretch mark വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വരുന്ന stretch മാർക്കിൻ്റെ ഇൻറ്റൻസിറ്റി കുറച്ച് നിർത്താൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് നമുക്ക് നോക്കാം. പ്രധാനമായിട്ടും സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുക. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ഇലാസ്റ്റി ഇലാസ്റ്റിസിറ്റിയൊക്കെ വർദ്ധിക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള മോയ്സ്ചറൈസിങ് ക്രീമുകളോ മറ്റോ ഒക്കെ ഉപയോഗിക്കാം. ഇനി നാച്ചുറൽ ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ പോലെയുള്ള ഏതെങ്കിലും ഓയിൽസ് ഉപയോഗിക്കുന്നത് നല്ലതാണ്. സ്കിന്നിനെ എപ്പോഴും മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുക. അതുപോലെ തന്നെ എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കി നിർത്തുക. സ്കിന്നിൻ്റെ സ്ട്രെങ്ത് ഒക്കെ ഇമ്പ്രൂവ് ആവാനും അതുപോലെ സ്കിന്നിലുണ്ടാവുന്ന പെട്ടെന്നുള്ള ഈ വലിച്ചിലൊക്കെ തടയാനും ഇങ്ങനെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്തുന്നത് നമ്മളെ സഹായിക്കും. അതിന് ധാരാളം വെള്ളം കുടിക്കുക, എപ്പോഴും നന്നായിട്ട് വെള്ളം കുടിക്കുക, അത് ആരോഗ്യത്തിനും നല്ലത് തന്നെയാണ്. stretch mark ഉള്ള ആളുകൾക്ക് ഇതിനെങ്ങനെ മാറ്റിയെടുക്കാം നോക്കാം. നമ്മൾ പറഞ്ഞു ഓരോരുത്തരുടെ ശരീരപ്രകൃതി അനുസരിച്ച് അവരുടെ സ്കിൻ സ്കിന്നിൽ പിന്നെ stretch mark വരുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ ചിലർക്ക് ഒരേ സ്കിൻ കെയർ റൂട്ടീൻസ് ഒക്കെ ഫോളോ ചെയ്യുന്ന ആളുകളിൽ തന്നെ അതേ ഒരേപോലെ വെയിറ്റ് ഒക്കെ കുറയുന്നതോ അല്ലെ വെയിറ്റ് കൂട്ടിയ ആളുകളിലൊക്കെ ചിലപ്പോൾ ഒരാൾക്ക് stretch mark തീരെ വന്നിട്ടുണ്ടാവില്ല, ചിലർക്ക് stretch mark നന്നായിട്ടൊക്കെ കാണുന്നുണ്ടാവും. അപ്പോൾ ഓരോരുത്തരുടെ ബോഡി ശരീര പ്രകൃതിക്കനുസരിച്ച് അല്ലെ അവരുടെ സ്കിന്നിൻ്റെ ഹെൽത്തിനനുസരിച്ചൊക്കെ അവരിൽ കാണപ്പെടുന്ന stretch mark വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനെ നമ്മൾ ചെയ്യുന്ന റെമഡിയും ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും എഫക്റ്റ് ആവുക. അപ്പോൾ ഏറ്റവും ഓരോരുത്തരും ടെസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ആളുകൾക്ക് ഏറ്റവും സ്യൂട്ടായിട്ടുള്ള മെത്തേഡ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് ചെയ്യേണ്ട കാര്യം.
Stretch മാർക്കുള്ള ആളുകൾക്ക് നമ്മൾ പറഞ്ഞു എപ്പോഴും നന്നായിട്ട് വെള്ളം കുടിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, സ്കിന്ന് ഹൈഡ്രേറ്റ് ആയി നിർത്തുക. അതുപോലെ തന്നെ സ്കിന്ന് ഡ്രൈ ആവുന്നത് ശ്രദ്ധിക്കുക. നമ്മൾ സോപ്പൊക്കെ ഉപയോഗിച്ച് കൂടുതൽ ഉപയോഗിക്കുമ്പോൾ സ്കിന്ന് കൂടുതൽ ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിൽ ഡ്രൈ ആവുന്നത് തടയുക. അതുപോലെ തന്നെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്ത് നിർത്തുക. ഇനി മോയ്സ്ചറൈസ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ മെത്തേഡുകൾ ഉപയോഗിക്കാം എന്ന് നോക്കാം. മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏതെങ്കിലും മോയ്സ്ചറൈസിങ് ക്രീം നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഏറ്റവും നല്ലത് നമ്മുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഒലിവ് ഓയിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. ഓയിൽ ഉപയോഗിക്കുമ്പോൾ ചെറു ചൂടാക്കിയതിന് ശേഷം നമ്മുടെ സ്ട്രെച്ച് മാർക്കുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക. ഒരു ജെൻറ്റിൽ മസാജ് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് വരെയൊക്കെ നന്നായിട്ട് ജെൻറ്റിൽ മസാജ് കൊടുത്ത് അപ്ലൈ ചെയ്തിടുക. ദിവസം രണ്ട് നേരമെങ്കിലും ഇത്തരത്തിൽ ചെയ്യുന്നത് നിങ്ങളുടെ സ്കിന്നിൻ്റെ ഹെൽത്ത് വർദ്ധിപ്പിക്കും, അതിൻ്റെ ഇലാസ്റ്റിസിറ്റിയും സ്ട്രെങ്ത് ഒക്കെ കൂടാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് അലോവേര ഉപയോഗിക്കാം, വീട്ടിൽ തന്നെ കിട്ടുന്ന അലോവേര ഉപയോഗിക്കാം. ലെമൺ ജ്യൂസ് സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പം ലെമൺ ജ്യൂസ് ഈ ഇത്തരത്തിലുള്ള സ്ട്രെച്ച് മാർക്കുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുന്നത് സ്കിന്നിനെ കുറച്ചുകൂടെ ഹെൽത്തിയാക്കി നിർത്തും. അതുപോലെ തന്നെ സ്കിൻ സ്ക്രബ്സ് യൂസ് ചെയ്യുന്നത് നമ്മുടെ ഡെഡ് ഡെഡ് സ്കിന്നിലുള്ള ഡെഡ് സെൽസ് എല്ലാം എക്സ്ഫോളിയേറ്റ് ചെയ്ത് പോകാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ഇത്തരത്തിൽ സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ ഇത്തരത്തിലുള്ള മോയ്സ്ചറൈസർ ഉപയോഗിക്കുന്നത് സ്കിന്നിലേക്ക് മോയ്സ്ചറൈസർ ഫാസ്റ്റായിട്ട് അബ്സോർബ് ചെയ്യാനും കുറേ കൂടെ റിസൾട്ട് ഉണ്ടാക്കാനും നമ്മളെ സഹായിക്കുന്നുണ്ട്. സ്ക്രബ്സും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സ്ക്രബ്സ് ഏത് വേണേലും യൂസ് ചെയ്യാം. ഇനി നാച്ചുറൽ ആയിട്ടുള്ള സ്ക്രബ്സ് വീട്ടിൽ തന്നെ എടുക്കാൻ പറ്റുന്ന പഞ്ചസാര ലെമണും കൂടെ മിക്സ് ചെയ്ത് സ്ക്രബ് ചെയ്തൊക്കെ ഉപയോഗിക്കാം. അപ്പം ഇത്തരത്തിൽ സ്ക്രബ് ചെയ്യുന്നത് സ്ക്രബ് ചെയ്തതിന് ശേഷം മോയ്സ്ചറൈസ് ചെയ്യുന്നത് നമ്മൾക്ക് അവിടുത്തെ ഡെഡ് സ്കിന്നൊക്കെ റിമൂവ് ആക്കി പുതിയ സെൽസ് വരാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കുറച്ചുകൂടെ ഫാസ്റ്റ് ഇഫക്റ്റ് കിട്ടുന്ന അല്ലെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിട്ട് ഇഫക്റ്റ് കിട്ടുന്ന ഒരു റെമഡി പറയാം. മസ്റ്റാർഡ് ഓയിൽ, നമ്മുടെ കടുകെണ്ണ, അതുപോലെ തന്നെ ആൽമണ്ട് ഓയിൽ, ബദാം ഓയിലും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ പറഞ്ഞതുപോലെ ഡബിൾ ബോയിൽ ചെയ്തൊന്ന് ചൂടാക്കിയതിന് ശേഷം ഒരു ജെൻറ്റിൽ മസാജോട് കൂടി ഇത്തരം സ്ട്രെച്ച് മാർക്കുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്തിടുക. എന്നിട്ട് ഒരു അത് കഴുകി കളയണമെന്നില്ല, ഒന്നോ രണ്ടോ മണിക്കൂർ നമ്മുടെ ബോഡിയിൽ ഇരുന്നാലും ഇത് ദോഷമൊന്നും വരുത്തുന്നില്ല. കാരണം നമ്മൾ മുഖത്ത് വരെ ഉപയോഗിക്കുന്നതാണല്ലോ ഈ ബദാം ഓയിലൊക്കെ. ആൽമണ്ട് ഓയിൽ ആൽമണ്ട് ഓയിൽ നമ്മുടെ സ്കിന്നിൻ്റെ സോഫ്റ്റ്നെസ് കൂട്ടാനും അതുപോലെ തന്നെ സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് നിർത്താനൊക്കെ സഹായിക്കുന്നുണ്ട്. മസ്റ്റാർഡ് ഓയിലാണെങ്കിൽ നമ്മുടെ സ്കിന്നിനെ കുറച്ച് സ്ട്രെങ്ത് നൽകാനും സ്ട്രോങ് ആക്കി നിർത്താനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും കൂടെ ചെറു ചൂടാക്കി നമ്മുടെ സ്കിന്നിൽ അപ്ലൈ ചെയ്യുക. ദിവസം രണ്ട് തവണയെങ്കിലും ചെയ്തിടുക.
ഈസി ആയിട്ട് നമ്മൾ ഒരിക്കലും ഈസി ആയിട്ട് ഈ stretch mark മാറുമെന്ന് വിചാരിക്കരുത്. ഒരാഴ്ചയോ അല്ലെങ്കിൽ അഞ്ചാറ് ദിവസം ഉപയോഗിച്ചതിന് ശേഷം stretch mark പോകുന്നില്ല എന്ന് വിഷമിക്കേണ്ട കാര്യമില്ല. കുറച്ച് കാലം തുടർച്ചയായിട്ട് ചെയ്താൽ നല്ലൊരു റിസൾട്ട് എന്തായാലും കിട്ടും. അതുപോലെ തന്നെ stretch mark വീഴാൻ സാധ്യത ഉണ്ടെന്ന് നമുക്ക് തോന്നുന്ന ഭാഗങ്ങളിൽ ഇത് നേരത്തെ ചെയ്യുന്നത് ഒരു പരിധിവരെ വരുന്ന സ്ട്രെച്ച് മാർക്കിൻ്റെ ഇൻറ്റൻസിറ്റി കുറയ്ക്കാനും അതുപോലെ തന്നെ വരാതിരിക്കാനും ഒക്കെ നമ്മളെ സഹായിക്കും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Like, share, subscribe.